ഇത് ഇപ്പൊ ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം ഒഴിച്ചാലുള്ള ഫീലിംഗിൾ നോക്കിക്കോ, നമ്മളെ നാടൻ ഭാഷയിൽ പറയാ ചേമ്പിലയിൽ വെള്ളം ഒഴിച്ച പോലെയുള്ളത്.
ഓക്കെ,
ഏഴ് വലിയ ബാത്റൂമാണ് നമ്മൾ ചെയ്യുന്നത്.
ഏഴ് bathroom ഉണ്ട് ഇവിടെ.
ഏഴ് bathroom, യെസ്.
ആ, വലിയൊരു വീടാണ്.
കാരണം നമ്മൾ ഇപ്പൊ ഈ വീട് എടുത്തുകൊണ്ടിരിക്കുന്നത്
അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മണലൊന്നും എക്സ്ട്രാ ആഡ്.
ഒരാ ഒരാവശ്യമില്ല.
എഫ് സി റോവറിന് സ്വന്തം നാട്ടിലുള്ളത്. എൻ്റെ നാട്ടിൽ കണ്ട ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ബാത്റൂമിലൊക്കെ ലീക്ക് വരുന്നതിനുള്ള ഒരു water proofing ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അത് പല രീതിയിൽ നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. എന്നൊരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഒരു പ്രത്യേക ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടു. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിലുള്ള ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. അതെങ്ങനെ ചെയ്യുന്നു ആ ഒരു കാഴ്ച നമുക്ക് കാണാം അല്ലേ? നേരെ വീഡിയോയിലേക്ക്. santec കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജർ ആയിട്ടുള്ള ഫഹീം ക ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഫഹീം ക, ഈ ഒരു പ്രോഡക്റ്റ് എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്?
നമ്മളെ സാന്റെക്കിന്റെ ടു കെ ആക്രിലിക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ആ ബോക്സിൽ പൗഡറും ലിക്വിഡുമാണ് കോമൺലി ഉണ്ടാവും.
ഈ രണ്ടെണ്ണമാണ് ഈ ഒരു ബോക്സ് പൊട്ടിച്ചുണ്ടാവുന്നത്.
ആ അതാണ് ആ it മീൻസ് അതുകൊണ്ടാണ് ടു കെ എന്ന് പറയുന്നത്.
Two K.
Two K.
Okay, ഇതിന്റെ പ്രത്യേകത എന്താണ് ഈ ഒരു പ്രോഡക്റ്റിനെ കൊണ്ട് ചെയ്തു കഴിഞ്ഞാലുള്ളത്?
ആ ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നത്തെ മാർക്കറ്റ് സ്ട്രാറ്റജിയിൽ ഇന്ന് മാർക്കറ്റ് നമ്മളെ മറ്റുള്ള കമ്പനീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ santec വളരെ മുൻപന്തിയിൽ നിൽക്കാൻ കാരണം ഇതിന്റെ ഫിനിഷിംഗ് സർഫേസ് എപ്പോഴും റഫായിരിക്കും.
ഓ, അത് ശരി.
ആ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സാധാരണ മറ്റുള്ളത് ചെയ്തു കഴിഞ്ഞാൽ എന്താ കുഴപ്പം?
മറ്റുള്ള എല്ലാം ഒരു ഗ്ലോസി ഗ്ലോസി ഫിനിഷ് ആയിരിക്കും.
ആ, അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വരുന്നത്?
ഗ്ലോസി ഫിനിഷ് ആയത് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിലേക്കെല്ലാം ഡയറക്റ്റ് ടൈൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും അതിനെ മണൽ കൊണ്ടൊന്ന് റഫ് ചെയ്യണം.
ഓ ഓ ഓ
ആ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇതിന്റെ ഏറ്റവും വലിയ ഫീച്ചറാണത്.
അപ്പൊ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മണലൊന്നും എക്സ്ട്രാ ആഡ്
ഒരാ ഒരാവശ്യമില്ല, ഹൺഡ്രഡ് പെർസെന്റ് അത് റഫ് ബേസിലായിരിക്കും ഉണ്ടാവും.
ഡയറക്റ്റ് നമുക്ക് ടൈലൊക്കെ വെക്കാം.
ഡയറക്റ്റ് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ടൈൽ അപ്ലൈ ചെയ്യാം.
ഓ, അത് ശരി, പണി എളുപ്പമാണ്.
അതാണ് ഇതിന്റെ മെയിൻ ഫീച്ചർ. ഓ, പണി വളരെ എളുപ്പമാണ്. ആ
ഓക്കെ, അപ്പൊ ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അത് ആദ്യം മുതലേയുള്ള കാര്യങ്ങൾ എനിക്കറിയണം. നമുക്ക് അതിലേക്ക് കടക്കാം.
ആ തീർച്ചയായിട്ടും സാന്റെക്കിന്റെ two K acrylic water proof use ചെയ്യാൻ വെരി സിമ്പിൾ ആണ്. നമ്മളെ മെയിൻ തിങ്, നമ്മൾ ഉപയോഗിക്കുന്ന പ്രതലം വളരെ ക്ലീൻ ആയിരിക്കണം. ഒരു തരി മണൽ പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പറയാൻ കാരണം പ്രത്യേകിച്ച് മണലുണ്ടെങ്കിൽ അതിൽ കൂടി പിന്നെ നമ്മൾ വെള്ളം ഇറങ്ങി ലീക്കായി leakage വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രൈമർ കോട്ട്. ഇതിന് ഈ നമ്മൾ ഉപയോഗിക്കുന്ന ടു കെ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to to ആണ്. അതായത് വൺ കെ ജി ലിക്വിഡിന് ടു കെ ജി പൗഡറാണ്. അപ്പോൾ പ്രൈ ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രൈമറാണ്. പ്രൈമർ പ്രൈമർ കോട്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ വൺ കെ ജി ലിക്വിഡിനനുസരിച്ച് നമുക്ക് അത് വെള്ളം ആ സെയിം റേഷ്യോയിൽ വെള്ളം ഉപയോഗിക്കാം.
ഈ പ്രൈമർ കോട്ട് എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്നത്?
ഫസ്റ്റ് പ്രൈമർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഫസ്റ്റ് പ്രൈമർ ചെയ്യണമെന്ന് പറയാൻ കാരണം, പ്രൈമർ ചെയ്താലാണ് പ്രതലം മീൻസ് നല്ല രീതിയിലേക്ക് ഇതിനെ അബ്സോർബ് ചെയ്യാം.
ആ ഓക്കെ, നന്നായിട്ട് ഇത് പിടിച്ച് കിട്ടും അല്ലേ?
ആ നല്ല ഇത് നല്ല രീതിയിൽ പിടിച്ചിരിക്കും.
അപ്പൊ ഈ പ്രൈമർ കഴിഞ്ഞിട്ട് എത്ര സമയം ഇതിനെ നമ്മൾ വെക്കണം?
ഇതിനെ വെക്കണമെന്ന് പറഞ്ഞാൽ മിനിമം ആറ് മണിക്കൂറാവും.
ആറ് മണിക്കൂർ.
ആറ് മണിക്കൂർ ആ നല്ല രീതിയിൽ ഉണങ്ങണം.
ആ ഓക്കെ. ഓ, അത് ശരി. നന്നായിട്ടത് ഉണങ്ങി ഡ്രൈ ആയതിനു ശേഷം
ഡ്രൈ ആയതിനു ശേഷം രണ്ടാമത് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതാ പ്രൈമർ അടിച്ച സ്ഥലത്ത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ശരിയായ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ആ
ഇത് ഇപ്പൊ ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം ഒഴിച്ചാലുള്ള ഫീലിംഗിൾ നോക്കിക്കോ, നമ്മളെ നാടൻ ഭാഷയിൽ പറയാ ചേമ്പിലയിൽ വെള്ളം ഒഴിച്ച പോലെയുള്ളത്.
ഓക്കെ,
അപ്പൊ ഒഴുകിപ്പോ ഒഴുകിപ്പോ അതായത് നമ്മൾ പ്രൈമർ അടിക്കുമ്പോൾ ഇത് തന്നെ ഫീൽ.
ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒഴുകി പോവാണ് അല്ലേ?
അപ്പൊ ഫസ്റ്റ് കോട്ടും സെക്കൻഡ് കോട്ടും കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കറക്റ്റ്.
കറക്റ്റ് കറക്റ്റ്. ആ
അതാണ് അതിന്റെ അതിന്റെ ശരിയായ അതിന്റെ ഫീച്ചറാണ് ഇത് കാണിക്കുന്നത്.
ആ ഫസ്റ്റ് കോട്ട് നമ്മളെ പ്രൈമർ അടിച്ചപ്പോൾ നമ്മളെ കാഴ്ച കണ്ടു.
പ്രൈമർ അടിക്കുമ്പോൾ ആ
ഓക്കെ, അപ്പൊ ഇത് പ്രൈമറിന്റെ കഴിഞ്ഞു, പ്രൈമർ അടിച്ചു, നമ്മൾ ആറ് മണിക്കൂർ കഴിഞ്ഞു, ഇത് ഡ്രൈ ആയി.
ഇത് കഴിഞ്ഞു.
അടുത്തത്
അടുത്തത് ഫസ്റ്റ് കോട്ട്.
ഫസ്റ്റ് കോട്ട് ചെയ്യും.
ആ ഫസ്റ്റ് കോട്ടിങ്ങിനും ഞാൻ പറഞ്ഞ മുൻപ് പറഞ്ഞ പോലെ തന്നെ റേഷ്യോ അതന്നെ one is to two. First coat അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു പ്രൈമറിലേക്ക് നമ്മൾ അടിക്കുന്നത് അത് എല്ലാത്തിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to to.
Okay,
അതായത് one K G liquid two K two K G പൗഡറാണ്. പക്ഷെ നമുക്ക് പ്രൈമറിൽ അത്യാവശ്യം ആ വൺ കെ ജി ലിക്വിഡിനനുസരിച്ച് വെള്ളം ഉപയോഗിക്കാം. പക്ഷെ ഫസ്റ്റ് കോട്ടിലേക്ക് വരുമ്പോൾ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, വെള്ളം വേണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം അവിടെ ഒഴിവാക്കണം.
വെള്ളം വേണ്ട, ആ വെള്ളം അവിടെ ഒഴിവാക്കണം. നമ്മൾ നിങ്ങൾ തരുന്ന ഈ ഒരു പ്രോഡക്റ്റും ഇത് മാത്രമേ വേണ്ടൂ.
ഈ റേഷ്യോ ആ ആ നമ്മൾ ഈ റേഷ്യോ എന്ന് പറയുന്നത് വൺ is to to.
Okay, ഇവിടെ ഇപ്പൊ നമ്മൾ പ്രൈമറും അടിച്ചു, ഫസ്റ്റ് കോട്ടും അടിച്ചു. ഈ ഫസ്റ്റ് കോട്ടും നന്നായിട്ട് ഡ്രൈ ആയി. ഇനി സെക്കൻഡ് കോട്ടിന്റെ ആവശ്യം പിന്നെ വരുന്നുണ്ടോ?
നമുക്ക് സെക്കൻഡ് കോട്ട് എന്നുള്ളത് ഒരു ഓപ്ഷനാണ്. അത് ചില സർഫേസിനനുസരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സെക്കൻഡ് കോട്ടിലേക്ക് നിർബന്ധപൂർവ്വം അടിക്കേണ്ടതാണെങ്കിൽ സെക്കൻഡ് കോട്ട് അടിച്ചേ തീരും. അല്ലെങ്കിൽ നമുക്ക് പ്രൈമറും ഫസ്റ്റ് കോട്ടും it's enough, ആ അത്ര മതി.
ഓ, അത്ര മതിയാവും.
നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം ഒരു വലിയ വീട്ടിലാണ്. ആ വീട്ടിലെ ഏഴ് വലിയ ബാത്റൂമാണ് നമ്മൾ ചെയ്യുന്നത്.
ഏഴ് bathroom ഉണ്ട് ഇവിടെ.
ഏഴ് bathroom, യെസ്.
ആ, വലിയൊരു വീടാണ്.
കാരണം നമ്മൾ ഇപ്പോൾ ഈ വീട് എടുത്തുകൊണ്ടിരിക്കുന്നത് ബിൽഡ് ആർട്ട് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ company യാണ്.
ആ,
ആ company നമ്മൾ സാന്റെക്കിന്റെ ഒരുവിധം എല്ലാ പ്രോഡക്റ്റും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന company യാണ് എസ്പെഷ്യലി. അതുകൊണ്ട് അവർക്ക് നമ്മളെ ഈ സാന്റെക്കിന്റെ two K acrylic water പ്രൂഫിനെ പറ്റി വ്യക്തമായ ബോധ്യം വന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
എന്തായാലും കുറെ പ്രോഡക്റ്റിനെ കുറിച്ച് അവർ പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത് സർവീസിന്റെ കാര്യങ്ങളാണ്. നിങ്ങളുടെ സർവീസ് ഒക്കെ എങ്ങനെയാണ് പൊതുവെ?
നമ്മൾ സർവീസ് എന്ന് പറയുന്നത് നമ്മൾ സാന്റെക്കിന്റെ എല്ലാ പ്രോഡക്റ്റും നമ്മൾ അത്രയും, അതായത് ഒന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ് നമ്മുടെ സർവീസിന്റെ കേസ്. സർവീസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ലൈഫ് ടൈമാണ്, Life time.
ഓ, അത് ശരി. ആഹാ,
അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത് ആ ഒരു പ്രോപ്പർ ചാനലിലായിരിക്കണം.
നൈസ്.
നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സർവീസ് ലൈഫ് ടൈം, വേറെ ഒരു കുഴപ്പമുണ്ടാവും ഇല്ല, വാറന്റിന്റെ ആവശ്യമില്ല.
ഓ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും വരാനില്ല. അപ്പൊ വാറണ്ടി വേറെ പ്രത്യേകമായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടാണ് ലൈഫ് ടൈം എന്ന് പറയുന്നത്.
അതെ, ലൈഫ് ടൈം എന്ന് തന്നെ പറയുന്നത്.
ആ
ഓക്കെ, പ്രൈസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ട് ബോക്സ് പാക്കേജിലാണ് ഇറക്കുന്നത്. ഒന്ന് ത്രീ കെ ജി, അടുത്തത് ഫിഫ്റ്റീൻ കെ ജി. അതായത് ത്രീ കെ ജിക്ക് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപതും ഫിഫ്റ്റീൻ കെ ജിക്ക് ത്രീ തൗസൻഡും.
അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കൂടുതലായിട്ട് ആളുകൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ലേ?
നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എൻ്റെ നമ്പർ ഒന്ന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. ബാക്കി നമ്മൾ ആരാ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ. അല്ല, ഒത്തിരി പേർക്ക് ചിലപ്പോൾ ഇനിയും സംശയങ്ങൾ ഉണ്ടാവാം. എനിക്ക് എനിക്ക് എൻ്റെ മൈൻഡിൽ വന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനി അങ്ങനെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക.
ആ ഓ തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട് കാര്യങ്ങളൊക്കെ ഇത്രയും വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നല്ലോ.
ആ ഓ very good,
Okay, thank you.
thank you.
ഇത്രയാണ് സാന്റെക്കിന്റെ വിശേഷങ്ങൾ. കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം ബോധ്യമായിട്ടുണ്ടല്ലേ? സാന്റെക്കിന്റെ പ്രോഡക്റ്റ് കണ്ടവർ കമന്റ് ചെയ്യണം കേട്ടോ. ഇതുവരെ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ആ, കണ്ടൊരു കാഴ്ച ഇങ്ങനെയും നമുക്ക് water proof bathroom ചെയ്യാം എന്നുള്ളൊരു കാഴ്ച കണ്ടു, അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് എന്തായാലും സംശയങ്ങൾ ഇനി ഉണ്ടാവാം. ഒത്തിരി പേര് വീട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, പല വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പഴയത് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ട്സ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. എന്തായാലും നമ്പർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് വിളിക്കാം, കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.